നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ പതിനൊന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രഭാഷണം കൊണ്ട് പുരൂരവസിൻ്റെ ചരിത്രം പറഞ്ഞു. ഇനി പുരൂരവസിൻ്റെ പുത്രന്മാരിലൂടെ ചന്ദ്രവംശം വികസിച്ചതും അങ്ങനെ യയാതിയുടെ പരമ്പരയിൽ യദുക്കളും പൂരു പൂരുവംശവും ഒക്കെ ഉണ്ടായതൊക്കെയാണ് ഇനി പറയേണ്ടത്. അപ്പോൾ ഇന്നലെ പറയുമ്പോൾ ചെറിയൊരു പെശക് പറ്റിയിട്ടുണ്ട്. ഈ പുരൂരവസിൻ്റെ മക്കൾ നാലാൾ ഇന്നലെ പറഞ്ഞു, ആറാളാണ്. അത് വായിക്കുമ്പോൾ ചെറിയൊരു പിഴവ് പറ്റിയതാണ്. അവിടെ പുത്രന്മാരെ പറ്റി പുരാണത്തിൽ ഇങ്ങനെ കാണാം. ഐലപുത്രാ ബഭൂസ്തേ സർവോ ദേവസുതോപമ ദിവിജാതാ മഹാത്മാന ആയുർധീമാൻ അമാവസു വിശ്വായുശ്ചൈവ ധർമാത്മാ ശ്രുതായുശ്ച തഥാപര ദൃഢായുശ്ച വനായുശ്ച ശതായുശ്ച ഉർവശീസുത കാര്യം പറഞ്ഞിട്ടുണ്ട്. ആറാളാ ഉണ്ടായിരുന്നെന്നാണ്. ഇവരൊക്കെ അത്ഭുതം എന്ന് പറയട്ടെ, ഉർവശി സ്വർഗലോകത്തിലാണ് ഇവരെ പ്രസവിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. സാധാരണഗതിയിൽ ഈ അപ്സരസുകൾക്ക് മനുഷ്യ സ്ത്രീകളെ പോലെ അങ്ങനെ പാതിവൃത്യമോ എന്നുള്ളതായിട്ടല്ല നമ്മൾ കാണുന്നത്. മാത്രമല്ല അവർക്ക് ദാമ്പത്യം എന്നൊക്കെ പറയുന്നത് അത്രയേ ഉള്ളൂ. അവർ കുട്ടികളെ വളർത്താറുമില്ല. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ മേനകയുടെ കഥയൊക്കെ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ചില ആളുടെ നിരീക്ഷണങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ പൊതുവെ അപ്പോൾ ഇവിടെ പറയുന്നത് സ്വർഗലോകത്ത് വെച്ച് ഇവർ പ്രസവിച്ചു എന്നാണ്. സാധാരണ മനുഷ്യ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഈ അപ്സരസുകൾ ഭൂമിയിൽ നിന്ന് കണക്ക് തീർക്കുകയും ഇവിടെ പല കുട്ടികളെ ഉപേക്ഷിച്ച് പോവാണ്. മേനക അങ്ങനെയാണ് ദുഷ്യ ഈ ശകുന്തളയൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോവുക ചെയ്തത്. ഇങ്ങനെ പല കഥകളും പുരാണത്തിലുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് ദേവലോകത്താണ് ഇവരൊക്കെ പ്രസവ ദിവിജാത മഹാത്മനാഥ. അവർ ആറാളുടെ പേരാണ് പിന്നെ പറയുന്നത്. അവരാണ് ആയുസ്, അമാവസു, വിശ്വായുസ്, ധാർമ്മികനായ സുതായുസ്, ദൃഢായുസ്, വനായുസ്, ശതായുസ്. ഒക്കെ ആയുസ് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും തെറ്റിപ്പോകാനിടയുണ്ട്. എന്ന് മാത്രമല്ല ഈ പേരുകളൊക്കെ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പ്രസിദ്ധമായ പുരാണങ്ങളിൽ പറഞ്ഞ പേരുകളിൽ നിന്ന് കുറേ വ്യത്യാസമായിട്ടാണ് കാണുന്നത്. ഇനിയുള്ള കഥകളിൽ നമുക്ക് മറ്റു പുരാണങ്ങളായി താരതമ്യം ചെയ്ത് നോക്കിയാൽ പുത്രന്മാരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അവരുടെ ക്രമം, അവരുടെ പേര്, ഇതൊക്കെ വളരെ വ്യത്യസ്തങ്ങളായി കാണുന്നുണ്ട്. അതൊക്കെ എന്താ അതിന് കാരണമെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല.
ഈ വ്യത്യാസമുള്ളതുകൊണ്ട് വല്ല ഗുണവും കഥയ്ക്കുണ്ടോ ദോഷമുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇങ്ങനെയാണ് കാണുന്നത് എന്ന് പറയാമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കഴിയുന്നതും മറ്റ് പുരാണങ്ങളായിട്ടുള്ള താരതമ്യം കുറയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം താരതമ്യം ചെയ്യുമ്പോൾ കേൾക്കുന്നവർക്ക് ആകപ്പാടെ ചില ആശയക്കുഴപ്പങ്ങളാണ് ഉണ്ടാവുക, ഈ പേരുകളുടെ വ്യത്യാസങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അതിനൊന്നും പുറപ്പെടുന്നില്ല. കഴിയുന്നതും ഹരിവംശത്തെ തന്നെ അവലംബാക്കിയിട്ട് പിന്നെ സുപ്രധാനമായ ചില വ്യതിയാനങ്ങളുണ്ടെങ്കിൽ അതിടയ്ക്ക് സൂചിപ്പിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞത് ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞ് ഈ ഇരുപത്തേഴാം അധ്യായത്തിൽ പറയുന്നത് ഈ ആറാളെ പേരുമാണ്. അവരൊക്കെ ദിവ്യജാത, അവരൊക്കെ സ്വർഗത്തിലാണ് ജനിച്ചതെന്നാണ്. അതാണ് അമാവ അമാവസു, വിശ്വാ വിശ്വായുസ്, ശ്രുതായുസ്, ദൃഢായുസ്, വനായുസ്, ശതായുസ് എന്നിങ്ങനെ ആറാണ്. ഇനി ഇവരുടെ ഈ ആറ് പുത്രന്മാരുടെ പരമ്പര വർണ്ണിക്കുകയാണ്. ഒക്കെ ചന്ദ്രവംശത്തിലെ ആദ്യ രാജാക്കന്മാരാണ്. പക്ഷേ ഈ ആറ് പുത്രന്മാർക്കും പല പുത്രന്മാരുണ്ടായി, അവരെ പുത്രന്മാരുണ്ടായി, ഇങ്ങനെ പുത്രപ്രപുത്ര പരമ്പരയായിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഒക്കെ ഒന്നും വർണ്ണിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ ശ്രദ്ധേയമായ ചില കഥകൾ അഥവാ ശ്രദ്ധേയരായ ചില രാജാക്കന്മാരുടെ കഥകൾ മാത്രം ഇങ്ങനെ പറഞ്ഞു പോയി ചെയ്തിട്ടുള്ളൂ, അതേ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ശ്രദ്ധ വരുന്നത് ചില അവരുടെ തപസ്സുകൊണ്ട്, ചില വീര്യം കൊണ്ട്, ചില പരാക്രമം കൊണ്ട്, ചില സത്യസന്ധത കൊണ്ട്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ കേമമായ സ്വഭാവവിശേഷങ്ങൾ കൊണ്ട് ചിലർ ശ്രദ്ധേയരാകും. ചിലർ അവരുടെ അധാർമിക പ്രവൃത്തികൾ കൊണ്ടും ശ്രദ്ധേയരാകും. ജനങ്ങളുടെ ഈ നടുക്കുള്ള ആരും ശ്രദ്ധിക്കില്ലല്ലോ. ഒന്നുകിൽ ഇന്നവനായിരിക്കണം, അല്ലെങ്കിൽ അധപ്പതിച്ചിരിക്കണം. ഒന്നുമില്ലാതെ ജീവിച്ചു വരുന്ന ആളുടെ പേരൊന്നും യഥാർത്ഥം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ചില ഒന്നും പറയാറില്ല. അപ്പം ആദ്യത്തിൽ ഇവിടെ പറയുന്നത് അമാവസു ചരിത്രമാണ്, അവരുടെ പുത്രന്മാരുടെ കഥയാണ് ആദ്യം പറയുന്നത്. അത് കഥ എന്ന് പറയാനൊന്നുമില്ല, ചില പേരുകൾ ഇങ്ങനെ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. എന്നാ മകനുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ചില സുപ്രധാന സംഭവങ്ങൾ മാത്രം അവിടെ അവിടെ സൂചിപ്പിക്കും. ഇതൊക്കെ ആവർത്തി പറയുന്നത് വെച്ചാൽ അതുകൊണ്ട് ചില പുരാണങ്ങളിൽ മറ്റു ചില പുരാണങ്ങളിൽ പ്രസിദ്ധമായി പറഞ്ഞ കഥ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്നത് പലരും വേറെ ചില പുരാണങ്ങളിൽ കാണുകയില്ല. ഇവരുടെയൊക്കെ പേരുകളൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞ പോലെ പേര് വ്യത്യാസമായിട്ടാണ്. കഥകളിലും അവർക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം വെവ്വേറെയാണ്. അതൊക്കെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ പറയാം. അമാവസുവിൻ്റെ പുത്രനായിട്ട് ഭീമൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി. ആ ഭീമന്റെ മകനായിട്ട് നഗ്നജിത്തുണ്ടായി. അന്ന് ഭീമൻ്റെ പുത്രനായിട്ട് കാഞ്ചനപ്രഭൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, സുഹോത്രനുണ്ടായി. ആ വംശത്തിൽ ഇതൊന്നും ശ്രദ്ധേയരായ കഥയല്ല. കഥ പറയുന്ന ജന്നു എന്ന് പറയുന്ന ഒരാളെ പറ്റിയാണ്. അദ്ദേഹത്തെ രാജർഷിയാണെന്ന് പറയുന്നുണ്ട്. ഈ ജന്നു വളരെ സുന്ദരനും മിടുക്കനുമൊക്കെ ആയിരുന്നു, യശസ്സുള്ള ആളായിരുന്നു. ഇദ്ദേഹത്തെ ഭർത്താവായി കിട്ടുമെന്ന് വിചാരിച്ച് സാക്ഷാൽ ഗംഗാദേവി രാജാവിനെ അങ്ങോട്ട് സമീപിച്ചു എന്ന് പറയുന്നുണ്ട്. ഗംഗ ഒരു നദി മാത്രമല്ല, ഗംഗ ഒരു ദേവതയാണ്. ആ ഗംഗാദേവി ഈ ജന്നുവിന് ഭർത്താവെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന് അഭ്യർത്ഥിച്ചു. എന്തുകൊണ്ടോ അദ്ദേഹം അത് സ്വീകരിച്ചില്ല. രാജാവിനെന്തോ അത് താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് ഗംഗയ്ക്ക് ദേഷ്യം വന്നു. ഗംഗ എന്ത് ചെയ്തു? നദീരൂപവും കൂടിയാണല്ലോ ഗംഗ. അദ്ദേഹത്തിൻ്റെ ഈ വാസസ്ഥാനം മുഴുവൻ മുക്കിക്കളഞ്ഞു, യജ്ഞവാടം മുക്കിക്കളഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. യജ്ഞവാടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം രാജാധികാരമൊക്കെ ഉപേക്ഷിച്ച ശേഷം വാനപ്രസ്ഥനായി വലിയ യജ്ഞം ചെയ്തിട്ട് വനപ്രദേശത്ത് താമസിക്കുമായിരിക്കണം. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഏതായാലും ആ യജ്ഞവാടം മുഴുവൻ മുക്കിക്കളഞ്ഞു. മുക്കിക്കളഞ്ഞപ്പോൾ വലിയ വിഷമത്തിലായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെ ഗംഗ പുറത്തു വന്നു എന്നൊക്കെ ഒരു കഥയുണ്ട്. ഇദ്ദേഹം യവനാശ്വപുത്രിയായ കാവേരിയാണ് വിവാഹം ചെയ്തത്. ആ വംശത്തിലെ നാലാമത്തെ തലമുറയിലാണ് കുശികൻ, കുശനാഭൻ, കുശാമ്പൻ, മൂർത്തിമാൻ എന്നീ നാല് ആൾക്കാരുണ്ടായി. ഈ കുശികനിൽ നിന്നാണ് കുശിക വംശം ഉണ്ടായത്. ആ വംശത്തിലാണ് പിന്നീട് ഗാധി എന്ന് പറയുന്ന രാജാവ് ഉണ്ടായി. ഇവരൊക്കെയാണ് പ്രശസ്തരായ ആളുകൾ. അതുകൊണ്ട് അതെടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ ഒന്നും കഥ വിസ്തരിക്കുന്നില്ല. ഗാധിയുടെ കഥ പല പുരാണങ്ങളിലും കുറച്ച് കുറച്ച് വ്യത്യാസത്തോടെയാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഗാധിക്ക് ഒരു കന്യക ഉണ്ടായിരുന്നു, സത്യവതി. അവളുടെ കഥ പ്രസിദ്ധമാണ്. ഈ സത്യവതി സുന്ദരിക്കായിരുന്നു. അവളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആയിരം വെള്ളക്കുതിരകൾ, അതും ഒരു ചെവി കറുത്ത ആയിരം വെള്ളക്കുതിരകളെ കിട്ടിയാലേ കൊടുക്കുമെന്ന് രാജാവ് നിശ്ചയിച്ചു. പക്ഷേ ഈ കഥയൊന്നും ഇവിടെ ഈ Harivamshaത്തിൽ പറയുന്നില്ല. പക്ഷെ മറ്റു പുരാണങ്ങൾ പ്രസിദ്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പോൾ ഈ ഒരു വ്യവസ്ഥ നിലനിൽക്കെ ഋതീകൻ എന്ന് പറയുന്ന മുനി അദ്ദേഹത്തോട് കന്യക യാചിച്ചു. അപ്പോൾ മഹർഷിക്ക് ഈ ആയിരം കുതിരയൊക്കെ കൊടുക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കേണ്ടി വരില്ല രാജാവ് വിചാരിച്ചു. ഋതീകനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു നിശ്ചയം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കന്യാശുൽക്കമായിട്ട് ആയിരം വെള്ളക്കുതിരകളെ തന്നാൽ കന്യകയെ തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം വരുണലോകത്ത് പോയിട്ട് ആയിരം വെള്ളക്കുതിരകളെ സമ്പാദിച്ചു, ഈ ഗാധിക്ക് കൊടുത്തു. അങ്ങനെ ഗാധി നിവൃത്തിയില്ലാതെ സത്യവതിയെ ഋതീകന് വിവാഹം ചെയ്ത് കൊടുത്തു. ആ ഋതീകൻ്റെ പുത്രനായിട്ടാണ് പിന്നീട് ജമദഗ്നി ഉണ്ടായത്. അത് ഇടയ്ക്കൊരു രസമുണ്ടായതെന്ന് വെച്ചാൽ, ഈ ഋതീകപത്നിയായ സത്യവതിയോടുകൂടി ഋതീകൻ കഴിഞ്ഞുകൊണ്ടിരിക്കെ ഈ സത്യവതിയുടെ അമ്മ ഗാധിയുടെ ഭാര്യയും ഗർഭിണിയായിരുന്നു. അപ്പോൾ ഗർഭകാലത്തിൻ്റെ സംരക്ഷണവും ഗർഭത്തിലുള്ള കുട്ടിക്ക് ഐശ്വര്യാദികളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചില വസ്തുക്കളെ ജപിച്ചു കൊടുക്കുകയും ചെയ്യും. ഇക്കാലത്തും അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, നെയ്യൊക്കെ ജപിച്ചു കൊടുക്കും ഗർഭിണികൾക്ക്. അതുപോലെ ഈ മഹർഷി ഒരു ചരു ചരു വെച്ചാൽ ഹോമിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു അന്നം, അത് രണ്ടാക്കി വെച്ചിട്ട് ഒന്ന് തൻ്റെ ഭാര്യയായ സത്യവതിക്ക് വേണ്ടിയിട്ടും ഒന്ന് അവളുടെ അമ്മയായ ഈ ഗാധിയുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും ജപിച്ചു വെച്ചതാണ്. അങ്ങനെ അദ്ദേഹം തപസ്സിനോ മറ്റോ പോയി. അപ്പോൾ ഈ ചരു രണ്ടും ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് നിനക്കുള്ളതാണ്, ഇത് എൻ്റെ അമ്മയ്ക്കുള്ളതാണെന്നൊക്കെ മഹർഷി പറയുകയൊക്കെ ചെയ്തു. പക്ഷെ എന്താണെന്നറിയില്ല, അമ്മ മകളെ സമർത്ഥമായി കബളിപ്പിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്തു. അഥവാ ഈ മകളെ സമ്മതത്തോടെയാണ്. ഇങ്ങനെ കഥകളിൽ ചെറിയ ചെറിയ വ്യത്യാസം കാണാനുണ്ട്. ഏതായാലും അമ്മ എന്ത് ചെയ്തു, മകൾക്ക് വെച്ച ചരു അമ്മയും കഴിച്ചു, അമ്മയ്ക്ക് വെച്ചത് മകളും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മഹർഷി വന്നു. മഹർഷിയോട് ഈ വിവരമൊക്കെ പറഞ്ഞു. മഹർഷിക്ക് വല്ലാതെ ക്രോധവും തകർക്ക് വന്നു. ചെയ്ത വലിയ കഷ്ടമായി പോയി, ഞാൻ നിനക്കുണ്ടാകുന്നത് ബ്രാഹ്മണ ഗുണത്തോടു കൂടിയ മകനാണ്, നീ എൻ്റെ ഭാര്യയാണല്ലോ, അദ്ദേഹം തപസ്വിയാണ്, രാജാവിൻ്റെ ഭാര്യ, ആ ഇവളുടെ അമ്മ ആകട്ടെ ക്ഷത്രിയ സ്ത്രീയാണ്, ക്ഷത്രിയ സ്വഭാവത്തോടു കൂടിയ മകനാണ് അവർക്ക് വേണ്ടത്, അതിനനുസരിച്ചാണ് ഞാൻ മന്ത്രം ജപിച്ച് വെച്ചത്, നിങ്ങളിങ്ങനെ മാറ്റി കഴിച്ചതുകൊണ്ട് എൻ്റെ മകൻ ബ്രാഹ്മണ ബുദ്ധിയല്ല ഉണ്ടാവുക, വളരെ ക്രൂരനായ ക്ഷത്രിയനായിത്തീരുന്നൊക്കെ പറഞ്ഞു. അവൾ വല്ലാണ്ട് കരഞ്ഞു. അവൾ പറഞ്ഞു, അങ്ങനെ ആക്കരുത്, എൻ്റെ മകൻ്റെ മകൻ അങ്ങനെ ആയിക്കൊള്ളട്ടെ, എന്നാലും എൻ്റെ മകനെ ഇങ്ങനെ അവർ അവരുത് എന്ന് പറഞ്ഞു അപേക്ഷിച്ചു. മഹർഷി എന്ന് പറഞ്ഞു, എനിക്ക് മകനായാലും ഞാൻ മകനായാലും ഒരുപോലെ, അതുകൊണ്ടിപ്പോൾ മകൻ്റെ മകനാക്കി തീർക്കാം, തൽക്കാലം നിൻ്റെ മകന് ഈ ക്ഷത്രിയ സ്വഭാവത്തിൻ്റെ ക്രൗര്യമോ പാരുഷ്യമോ ഉണ്ടാവില്ല എന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെയാണ് ജമദഗ്നി ഉണ്ടായത്. ജമദഗ്നിയുടെ പുത്രനായിട്ടാണ് സാക്ഷാൽ പരശുരാമൻ. അവർ ബ്രാഹ്മണ പാരമ്പര്യത്തിലാണ്, ഋചീകന്റെ മക്കളായിട്ടാണ്. അതായത് രാജാവിൻ്റെ ഭാര്യ അവളുടെ അമ്മ പ്രസവിച്ചിട്ട് അവർക്ക് ഈ സത്യവതിക്ക് സഹോദരനായിട്ട് സാക്ഷാൽ വിശ്വാമിത്രനുണ്ടായി. വിശ്വാമിത്രൻ ആദ്യകാലത്ത് ക്ഷത്രിയ വംശത്തിൽ പറന്ന് ക്ഷത്രിയനായിരുന്നു. അദ്ദേഹം പിന്നീട് വസിഷ്ഠനോടുള്ള ചില മത്സരവും വാശിയൊക്കെ കാരണം രാജ്യം പോലും ഉപേക്ഷിച്ചിട്ട് ബ്രഹ്മർഷിയാവാൻ വേണ്ടി സുദീർഘമായ തപസ് ചെയ്തു. ആ കഥകളൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതൊക്കെ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഋചീകന്റെ മകനായിട്ട് ജമദഗ്നി ഉണ്ടായി. ജമദഗ്നിയുടെ ഭാര്യ രേണു രാജാവിൻ്റെ പുത്രിയായ രേണുകയായിരുന്നു. രേണു രാജാവിൻ്റെ പേരാണ്. അവളുടെ ആ രാജാവിൻ്റെ മകളായിരുന്നു രേണുക. ആ രേണുകയിലാണ് പരശുരാമൻ ജനിച്ചത്. പരശുരാമൻ കാർത്തവീര്യാർജുനായിട്ട് യുദ്ധം ചെയ്തു. കാർത്തവീര്യ അർജുനൻ്റെ മക്കളൊക്കെ കൂടി വന്നിട്ട് ജമദഗ്നിയെ വധിച്ചു കളഞ്ഞതു. അതിൻ്റെ പ്രതികാരമായിട്ട് ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയന്മാരെ ഇവിടെ നശിപ്പിച്ച പ്രഖ്യാതമായ കഥകളാണ്. അതൊന്നും പക്ഷേ ഈ ഹരിവംശത്തിലിവിടെ ഈ സമയത്ത് അതൊന്നും പറയുന്നില്ല. ഇങ്ങനെ കുറേ കഥകളൊക്കെ അവിടെ പറഞ്ഞു വെച്ചിട്ടാണ് അമാവസുവിൻ്റെ ആ വംശത്തിലെ കുറേ ആൾക്കാരുടെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒന്നും മുഴുവിപ്പിച്ചിട്ടില്ല. ഒരു ഒരാളെ കഥയെ അങ്ങനെ വിസ്തരിക്കുകയും ചെയ്തിട്ടില്ല. കാരണം ഇനി വരാനിരിക്കുന്ന യയാതിയുടെ വംശത്തിലുള്ള കഥകളാണ് പ്രധാനമായിട്ട് പറയാൻ വിചാരിച്ചിട്ടുള്ളൂ എന്നർത്ഥം. ഇതൊക്കെ പറഞ്ഞു. പിന്നീട് ആയുസ്, ഇപ്പം പറഞ്ഞത് അമാവസുവിൻ്റെ വംശമാണ്. പിന്നീട് വേറൊരു പുത്രനായ ആയുസിൻ്റെ വംശം ചുരുക്കി പറഞ്ഞു. ആയുസിന് അഞ്ച് മക്കളുണ്ടായിരുന്നു. അതിന് സ്വർഭാനുവിൻ്റെ മകളായ പ്രഭയാണ് ആയുസിന് പ്രധാനമായി ഭാര്യയായിട്ടുണ്ടായിരുന്നത്. ഈ പ്രഭയിലാണ് അദ്ദേഹത്തിന് അഞ്ച് മക്കളുണ്ടായി. അതിലൊരാളാണ് നഹുഷൻ.
ആ നഹുഷന് പിന്നീട് രജൻ, രജി, അനേനസ് എന്നിവരുണ്ടായി. രജി ദൈത്യന്മാരൊക്കെ ജയിച്ചിട്ട് ഇന്ദ്രപദവി തന്നെ നേടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനേസ് അനേനസിൻ്റെ വംശത്തെക്കുറിച്ച് അവിടെ അദ്ദേഹത്തിന് പ്രതിക്ഷത്ര മക്കളുണ്ടായി എന്നൊക്കെയുള്ള കഥ ഇങ്ങനെ പറഞ്ഞ് പോന്നിട്ടേ ഉള്ളൂ. പിന്നെ ക്ഷത്രവംശം, ക്ഷത്രവംശത്തിൽ ഗൽസമതൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. അവിടെ ശുനകൻ എന്ന് പറയുന്ന ആളുണ്ടായി. ശുനകൻ്റെ മകനായിട്ട് ശൗനകനുണ്ടായി. ആ വംശത്തിൽ പിന്നീട് ധന്വന്റെ പുത്രനായി സാക്ഷാൽ ധന്വന്തരി മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ധന്വന്തരി പാലാഴി മഥനകാലത്ത് പൊങ്ങി വന്ന കഥ പ്രഖ്യാതമാണല്ലോ. അതുകൂടെ അതാണ് ഇത് പറഞ്ഞത്. ഈ കഥകളൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് സൂചിപ്പിച്ചു. അതിലുള്ള വിശ്വാമിത്രൻ്റെ മക്കളെ കുറെ പറഞ്ഞു. അദ്ദേഹം ക്ഷത്രിയനായിട്ടാണല്ലോ പറഞ്ഞത്. വിശ്വാമിത്രന് ശുനശേഫൻ മുതലായ മക്കളുണ്ടായിരുന്നു. അങ്ങനെയുള്ള വിശ്വാമിത്രൻ്റെ കേമത്തങ്ങൾ ഒക്കെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. നഹുഷൻ്റെ കഥ മുതൽക്കാണ് യഥാർത്ഥത്തിൽ പ്രാധാന്യം കൊടുത്തത്. നഹുഷൻ്റെ മകനായിട്ടാണ് യയാതി ജനിച്ചത്. അതുകൊണ്ട് യയാതിക്ക് നാഹുഷൻ എന്ന് പറയും. നഹുഷൻ്റെ പുത്രനായതുകൊണ്ടാണ്. ആ നഹുഷൻ പ്രധാനമായിട്ട് ചെയ്തത്, അദ്ദേഹം വലിയ വിദ്വാനായിരുന്നു. ഈ രാജാക്കന്മാരൊക്കെ കാമകാലുഷ്യം കൊണ്ടൊക്കെ പല അപകടങ്ങളിലും ചെന്ന് ചാടുന്നുണ്ടെങ്കിലും അവരൊന്നും മോശക്കാരാണെന്നോ സ്വതേ അധാർമികന്മാരാണെന്നോ വിചാരിക്കേണ്ട കാര്യമില്ല. ഓരോ ദൗർബല്യം കൊണ്ട് ഓരോ ആൾക്കുണ്ടാകുന്ന വിഷമങ്ങളാണ്. ഈ നഹുഷൻ സ്വതേ പ്രതാപിയായിരുന്നു, വേദവിത്തായിരുന്നു, വേദങ്ങളൊക്കെ അറിയുന്ന ആളാണ്. അദ്ദേഹം ദേവന്മാരും മഹർഷിമാരും തമ്മിൽ യാഗത്തിൽ മാംസം വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തർക്കമുണ്ടായപ്പോൾ അതിന് മധ്യസ്ഥ വഹിച്ചു എന്നൊക്കെ മഹാഭാരതത്തിൽ ഒരു ഭാഗത്ത് കാണാം. ഇവിടെ അതിനൊന്നും പ്രാധാന്യം കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വംശത്തിൽ യോഗ്യന്മാരായിരിക്കുന്ന ആളുണ്ട്. അവരൊക്കെയാണ് രംഭൻ, രജി, അനേനസ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ രജിക്ക് അഞ്ഞൂറോളം മക്കളുണ്ടായിരുന്നു പറയുന്നുണ്ട്. രജി നല്ല കേമനായ രാജാവായിരുന്നു. അദ്ദേഹം ഏത് ഭാഗത്ത് യുദ്ധം ചെയ്യുന്നു അവരാണ് ജയിക്കാതെ ബ്രഹ്മാവ് പറഞ്ഞു ഒരിക്കൽ. ബ്രഹ്മാവിങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ദൈത്യന്മാർ അസുരന്മാർ എന്നിട്ട് അദ്ദേഹത്തോട് ഞങ്ങളുടെ വശത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നീട് ഇന്ദ്രനും വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രന്മാരുടെ ഭാഗത്ത് ദേവന്മാരുടെ ഭാഗത്ത് ചേർന്നു ഈ രജി. അങ്ങനെ എനിക്ക് വലിയ കീർത്തി ഉണ്ടാവുമല്ലോ, അസുരന്മാരെയൊക്കെ ജയിച്ചിട്ട് ഞാൻ ഇന്ദ്രാദേവന്മാരെ നിങ്ങളെ ഞാൻ ജയിപ്പിച്ചുതരാം, പക്ഷെ ഞാൻ ഇന്ദ്രനാകുന്നു, അത് സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊരുതാന്നാണ് രജി പറഞ്ഞത്. ഇന്ദ്രനായിട്ട് തൽക്കാല കാര്യലാഭത്തിന് വേണ്ടിയിട്ട് രജി പറഞ്ഞതിനെ സമ്മതിച്ചു. അങ്ങനെ അവർ ഈ രജി അസുരന്മാരോട് കേമായിട്ട് യുദ്ധം ചെയ്തു. ഈ ഗർവികളായിരിക്കുന്ന ദാനവന്മാരൊക്കെ പിന്തുടർന്ന് അവരൊക്കെ തോൽപ്പിച്ചു. ദൈത്യന്മാരൊക്കെ വധിച്ചു എന്ന് തന്നെ പറയുന്നത്. വധ്യന്മാരായവരെ വധിച്ചു എന്നോട് പറയുന്നുണ്ട്.
വജ്രി വജ്രിച്ച ഇന്ദ്രനാണ്. ഇന്ദ്രനെ ഇന്ദ്രനാൽ കൊല്ലപ്പെടേണ്ടവരായ ആൾക്കാരൊക്കെ ഈ രാജാവ് വധിച്ചു എന്നർത്ഥം. പിന്നീട് എന്ത് ചെയ്തു? തൻ്റെ സ്ഥാനം ഇന്ദ്രലോകം തനിക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ഇന്ദ്രതുല്യനായിട്ട് കാലം കഴിഞ്ഞിട്ട് സ്വർഗം പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായ രജീൻ്റെ പുത്രന്മാർ ഇന്ദ്രനിൽ നിന്ന് തങ്ങളുടെ അവകാശം തർക്കിച്ചു വാങ്ങി. ആ രജിയുടെ അഞ്ഞൂറ് മക്കളുണ്ട്. ആ മക്കൾ ശതക്രതുവിനെ തോൽപ്പിച്ച് സ്വർഗലോകം തന്നെ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിടിച്ചെടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ദ്രൻ നിരാശഭരിതനായി. അദ്ദേഹം ബൃഹസ്പതിയോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് എൻ്റെ സ്ഥലം വീണ്ടെടുക്കണം, സ്വർഗരാജ്യം വീണ്ടെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ബൃഹസ്പതി പറഞ്ഞോളൂ, നീ അത് ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും വിദ്യ കൊണ്ട് നിനക്ക് ശ്രേയസ്സിന് വേണ്ടി ചെയ്യായിരുന്നു, ഏതായാലും ഇനിയും ചെയ്യാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അദ്ദേഹം ഈ ബുദ്ധിസമ്മോഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാസ്തികവാദത്തിൽ പ്രേരിപ്പിച്ചു രാജാവിൻ്റെ മക്കളൊക്കെ. അങ്ങനെ അവർ നശിച്ചു പോയി. അങ്ങനെ ധർമ്മം തെറ്റിയ മാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഈ രജിയുടെ പുത്രന്മാർ, അഞ്ഞൂറ് പുത്രന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരൊക്കെ ക്ഷയിച്ചു പോയി. അങ്ങനെ ദുഷ്പ്രാപ്യമായ ത്രൈലോക്യം വീണ്ടും ഇന്ദ്രന് ലഭിച്ചു. ഇതൊക്കെ അവിടെ ചുരുക്കി പറഞ്ഞു. പിന്നെ ഈ മറ്റൊരു മകനായ രംഭന് സന്തതി ഉണ്ടായിരുന്നില്ല. അനേനസിൻ്റെ വംശപരമ്പരയെ പറയാൻ പോകുന്നേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് നഹുഷൻ്റെ കഥ എത്തിയത്. ആ നഹുഷൻ ഭാഗവതത്തിലൊക്കെ കാണാം. നഹുഷൻ്റെ കഥ വളരെ പ്രസിദ്ധമാണ്. നഹുഷൻ അനവധി തരത്തിലുള്ള പുണ്യങ്ങൾ കൊണ്ട് കാലാന്തരത്തിൽ സ്വർഗരാജ്യത്തെത്തിപ്പെട്ടു. അത് മാത്രമല്ല, തൽക്കാലം അദ്ദേഹത്തിന് ഇന്ദ്രപദവി പോലും ലഭിച്ചു. അതിൻ്റെ പറയുന്ന കുറേ കഥയുണ്ട്. ആ കഥകളൊന്നും ഇവിടെ ഈ Harivamshaത്തിൽ അത്ര വിസ്തരിച്ചിട്ടില്ല. അതായത് മുമ്പ് ഇന്ദ്രൻ ചെയ്ത പല അപകടങ്ങൾ ഇന്ദ്രൻ ഗുരുനാഥനെ കൊണ്ട് അവർ ബഹുമാനിച്ചില്ല. അതുകൊണ്ട് ബൃഹസ്പതി ഇന്ദ്രനെ വിട്ടുപോയി. അപ്പോൾ ആചാര്യസ്ഥാനത്ത് ആരും ഇല്ലാതിരുന്നപ്പോൾ വിശ്വരൂപൻ എന്ന് പറയുന്ന ഒരാൾ രാജാവായിട്ട് അദ്ദേഹം തൽക്കാലം ഇന്ദ്രസ്ഥാനത്ത് വാഴിച്ചു. ആ വിശ്വരൂപൻ അസുരസ്ത്രീയിലുണ്ടായവന് ത്വഷ്ടാവിൻ്റെ മകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ അസുരസ്ത്രീയാണ്. അതുകൊണ്ട് ആ അസുരന്മാരോട് സ്വാഭാവികമായിട്ടും അമ്മ മുതൽ അമ്മ മുഖാന്തരമുള്ള ബന്ധം കൊണ്ട് അസുരന്മാർക്കൊക്കെ അദ്ദേഹം യജ്ഞഭാഗങ്ങളൊക്കെ കൊടുത്തു. അത് ഇന്ദ്രന് ഇഷ്ടമായില്ല. ഇന്ദ്രൻ വിശ്വരൂപനെ വധിച്ചു. അപ്പോൾ വിശ്വരൂപനെ വധിച്ചപ്പോൾ അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാപാപമുണ്ടായി. ഇതൊക്കെ ഭാഗവതത്തിലെ പ്രസിദ്ധമായി പറഞ്ഞുള്ള കഥയാണ്. അങ്ങനെ ആ ഇന്ദ്ര ഈ ബ്രഹ്മഹത്യാപാപം രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ചില ഉപായങ്ങളൊക്കെ മഹർഷിമാർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ത്വഷ്ടാവാകട്ടെ തൻ്റെ പുത്രനായ വിശ്വരൂപനെ ഇന്ദ്രൻ ഇങ്ങനെ ചതിച്ചു കൊന്നതിൽ ക്രുദ്ധനായിട്ട് ഇന്ദ്രനെ വധിക്കാതൊക്കെ ഉള്ള പുത്രനുണ്ടാവണമെന്ന് വിചാരിച്ച് വലിയൊരു യജ്ഞം ചെയ്തു.
അങ്ങനെയാണ് ഇന്ദ്രന് വലിയ ശത്രുവായിട്ട് വൃത്രാസുരനുണ്ടായി. വൃത്രാസുരനും ഇന്ദ്രനും തമ്മിൽ സുദീർഘമായ യുദ്ധമുണ്ടായി. വൃത്രാസുരൻ ജയിക്കാൻ കുഴങ്ങി ഇന്ദ്രൻ. ഏതായാലും ഒടുവിൽ മഹർഷിമാരൊക്കെ നിർദ്ദേശപ്രകാരം ദധീചി മഹർഷിയുടെ നട്ടെല്ല് സമ്പാദിച്ചിട്ട് അതുകൊണ്ടൊരു വജ്രായുധം ഉണ്ടാക്കി. വജ്രായുധം ഉണ്ടാക്കിയിട്ട് ഈ വൃത്രാസുരനെ കൊന്നു. ഇതൊക്കെയാണ് കഥ. അപ്പോൾ ഈ വൃത്രാസുരനെ കൊന്നപ്പോഴും അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാപാപം വന്നു. കാരണം യജ്ഞത്തിനുണ്ടായ ആളാണ് വൃത്രാസുരൻ. അതൊക്കെ ഭാഗവതത്തിലുണ്ട്, അതുകൊണ്ട് ഞാൻ അത്ര വിസ്തരിക്കുന്നില്ല. ഏതായാലും ഈ വൃത്രാസുരനെ കൊന്നപ്പോഴും ബ്രഹ്മഹത്യാപമുള്ള അദ്ദേഹം ഒളിച്ച് പോണ്ടി വന്നു. മാനസരസിലൊരു താമരയുടെ ഉള്ളിലെ വണ്ടായി പതുങ്ങിയിരുന്നു എന്നൊക്കെയാണ് കഥ. ആ സമയത്ത് ഇന്ദ്രലോകം അനാഥമായി പോവാതിരിക്കാൻ വേണ്ടി ഭൂമിയിൽ നിന്ന് ഈ നഹുഷരാജാവിനെ മഹർഷിമാർക്ക് കൂടി ആനയിച്ച് ഇന്ദ്രലോകത്ത് നിന്നിട്ട് അദ്ദേഹം ആ നൂറ് യാഗമൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഇന്ദ്രനാവാൻ തക്കവണ്ണം യോഗ്യത ഉണ്ടായിരുന്നു. അതിൻ്റെ കവലായിട്ടാണ് നഹുഷനെ ഇന്ദ്രലോകത്തിലെ ഇന്ദ്രപട്ടത്തിൽ അവരോധിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സെന്ത് ചെയ്തു? കുറച്ച് വികലമായി പിന്നീട്. കാരണം സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ്റെ പത്നിയായ ഇന്ദ്രാണിയിൽ അദ്ദേഹത്തിന് അസ്ഥാനസ്ഥമായ കാമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഇന്ദ്രനെങ്കിൽ ഇന്ദ്രൻ്റെ പത്നിയായ ഇന്ദ്രാണി എന്നോട് ചേരേണ്ടതാണ്, എനിക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു തരം അധാർമികമായ ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു. മഹർഷിമാരാകട്ടെ ഇദ്ദേഹം തൽക്കാലം അധികാരം ഏറ്റെടുത്ത ആളാണല്ലോ. അധികാരത്തിലിരിക്കുന്ന ആളോട് പൊരുതാൻ വലിയ ഇഷ്ടമൊന്നും ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് മാത്രമല്ല, അങ്ങനെ ഇന്ദ്രാണിയായിട്ട് അവരാണ് കുഴകുകയും ചെയ്തു. അപ്പോൾ ഇന്ദ്രാണിയോട് ബൃഹസ്പതി ഉപദേശിച്ചു, ഈ പാപിയായ, അപ്പോഴേക്ക് ബൃഹസ്പതി പിണക്കമൊക്കെ തീർന്ന് ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. ഈ ബൃഹസ്പതി പിണങ്ങിപ്പോയതുകൊണ്ടാണ് പണ്ട് വിശ്വരൂപനെ കൊണ്ടുവന്നത് ഒക്കെ കഥയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതായാലും ബൃഹസ്പതിൻ്റെ ഉപദേശപ്രകാരം ഇന്ദ്രാണി നഹുഷൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങയെ ഞാൻ സ്വീകരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അങ്ങ് ഋഷിമാരെ കൊണ്ട് പല്ലക്കെടുപ്പിച്ച് വന്നാൽ ഒരു യോഗ്യതയാണല്ലോ, അങ്ങനെയാണ് ഞാൻ സ്വീകരിക്കാറ്. ഇദ്ദേഹത്തെ വീഴ്ത്താനുള്ളൊരു വഴിയായിരുന്നു. അങ്ങനെ കാമാർത്ഥനായ നഹുഷൻ, സപ്തർഷികളൊക്കെ സാധാരണ ദേവന്മാർ പോലും ബഹുമാനിക്കാറേ ഉള്ളൂ, അവരെ കൊണ്ട് പല്ലൊക്കെ എടുപ്പിച്ചിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. ഈ മഹർഷിമാരെ കൊണ്ട് പതുക്കെ നടക്കാൻ സാധിക്കുള്ളൂ. അതിലെ അങ്ങനെ പതുക്കെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇന്ദ്രാണിയുടെ അടുത്തേക്ക് വേഗം ചെല്ലണമെന്നുള്ള ആ കാമാവേഗം കൊണ്ട് സർപ്പാന്ന് പറഞ്ഞു. മഹർഷിയുടെ തലയിൽ ചവിട്ടി തലയിച്ചപ്പോൾ മഹർഷി അദ്ദേഹത്തിനെ ശപിച്ചു, സർപ്പായി പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു പെരുമ്പാമ്പായിട്ട് അദ്ദേഹം ഭൂമിയിലേക്ക് വീഴുക ചെയ്തത്. ഇതൊക്കെ മഹാഭാരത കഥയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും ഇപ്പോൾ വിസ്തരിക്കാത്തത്. വളരെ കാലം അദ്ദേഹത്തിന് പാമ്പായിട്ട് കഴിയേണ്ടി വന്നു. ഇതാണ് കഥയുടെ ചുരുക്കം. ഇങ്ങനെയാണ് നഹുഷൻ ഭ്രഷ്ടനായത്. ഈ നഹുഷൻ പിൽക്കാലത്ത് പഞ്ചപാണ്ഡവന്മാർ ചൂതുത്തോറ്റ് കാട്ടിൽ നടക്കുന്ന സമയത്ത് ഭീമസേനെ ചെന്നിട്ട് വിളിച്ചു. ആ ഭീമസേനൻ നഹുഷൻ്റെ ഈ വലിയ പെരുമ്പാമ്പിൻ്റെ വലയിൽപ്പെട്ട് കുഴങ്ങുന്ന സമയത്ത് ശബ്ദമൊക്കെ കേട്ടിട്ട് സാക്ഷാൽ ധർമ്മപുത്രരിൽ നിന്ന് ധർമ്മപുത്രർ ഈ നഹുഷൻ തമ്മിൽ സംവാദം ഉണ്ടായി ഒക്കെ നേരത്തെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന് പിന്നീട് മോക്ഷം കിട്ടുന്നത് നഹുഷന്. ഈ കഥകളൊക്കെയാണ് നഹുഷൻ്റെ കഥകൾ. നഹുഷൻ്റെ മകനായിട്ടാണ് യയാതി ഉണ്ടായത്. യയാതി മുതൽക്കുള്ള കഥകളാണ് നമുക്ക്, അതായത് ഈ ഹരിവംശത്തിൽ പ്രധാനപ്പെട്ട. യയാതിയുടെ മക്കളായിരുന്നു പൂരു, യദു മുതലായവരൊക്കെ. അതിലും അവരിലൂടെയാണ് ഇനിയുള്ള വംശവർദ്ധനമൊക്കെ ഉള്ളത്. ആ യതിവംശത്തെ യദു യയാതിയുടെ കഥ എനിക്ക് കേൾക്കാം. അപ്പോൾ ഈ പറഞ്ഞ കഥകളൊക്കെ വളരെ ചുരുക്കിയൊരു അനുബന്ധവും മറ്റേ വരാനിരിക്കുന്ന കഥയ്ക്കുള്ളൊരു സൂചകങ്ങളായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് അന്ന് വിസ്തരിക്കാത്തത്. മൂലത്തിൽ അത്രേ അത് പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ചന്ദ്രവംശത്തിൻ്റെ കഥ വിപുലമായിട്ട് തുടരുകയാണ്. അപ്പോൾ അത് ഓർമ്മയെ ചന്ദ്രനിൽ നിന്ന് ബുധൻ, ബുധനിൽ നിന്ന് പുരൂരവസ്, പുരൂരവസിൻ്റെ മക്കളായിട്ട് ഉണ്ടായി. അതിൽ നഹുഷനുണ്ടായി. ആ വംശപരമ്പരയിൽ നഹുഷൻ, നഹുഷന് ശേഷം യയാതി. ഇനി യയാതിയുടെ കഥയും യയാതിക്ക് കാമപാരവശ്യം കാരണമുണ്ടായ ക്ലേശങ്ങൾ ഒക്കെ പറയുകയാണ്. യയാതിയുടെ കഥ ലോകപ്രസിദ്ധമാണ്. അനേക പുരാണങ്ങളിലും ധാരാളം സാഹിത്യകൃതികളിലൊക്കെ യയാതിയെ പരാമർശിക്കുന്നു. കാരണം യയാതി ഒടുങ്ങാത്ത കാമത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ കഥകളൊക്കെയാണ് ഇനി പറയാനുള്ളത്. അത് അടുത്ത പ്രഭാഷണമൊക്കെ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.